അരിയും മലരും പിന്നെ കുന്തിരിക്കവും വരുന്ന വഴികൾ. തെരുവിൽ കൊലവിളി മുഴക്കുന്ന കുരുന്നു ബാല്യം. ഇസ്ലാം തീവ്രമത സംഘടനയുടെ ജീർണതകൾക്ക് തെളിവായി സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രതിഫലന ഫലകങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യയിലെ പുരാതനവും ആധുനികവുമായ മത മതേതര പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളെയോ ആദർശങ്ങളെ പറ്റിയോ വകതിരിവോടെ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത കുഞ്ഞു പ്രായത്തിൽ തീവ്രവാദത്തിന്റെ വിഷവമനത്തിനായി ബാലനെ തോളിലേറ്റിയവരെയും അവന് ഈ ദുർഭാഷണം എഴുതി കൊടുത്തവരെയും അതിരുവിട്ട് പഠിപ്പിച്ചവരെയും കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്താൻ കഴിയാതെ സർക്കാർ നിഷ്ക്രിയമായി നിന്ന് ഇസ്ലാം ഭീകരതയ്ക്ക് പ്രോത്സാഹനം നൽകുന്നുവെന്ന് പ്രബുദ്ധരായ കേരള സമൂഹത്തിലെ ആർജവമുള്ള ഒരു പറ്റം ജനങ്ങൾ ശ്രദ്ധിക്കുക. വാർത്താ മാധ്യമങ്ങളല്ല, കുറെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ അവരുടെ സ്വന്തം സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നടിച്ചു. ആദ്യം കുറെ മണിക്കൂറുകൾ നിഷ്ക്രിയരായി നിന്നെങ്കിലും ഗത്യന്തരമില്ലാതെ പ്രമുഖ മാധ്യമങ്ങളിൽ ചിലരും അത് ഏറ്റെടുത്തു. പിന്നെ ബ്രേക്കിംഗ് ആയി, അന്തി ചർച്ചകളായി, സംഭവത്തിൽ കേസെടുക്കുമെന്നും ഇല്ലെന്നുമുള്ള അഭ്യൂഹങ്ങളും നിറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടപടികളെടുത്ത് വെറുതെ തൃക്കാക്കരയിലെ ഇസ്ലാം സമുദായത്തെ ചൊടിപ്പിക്കേണ്ടെന്ന് കരുതി മൗനം അവലംബിച്ച സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഒടുവിൽ ദേശീയ ബാലാവകാശ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടതോടെ സർക്കാരിന് നിഷ്ക്രിയത തുടരാനാവാതെ വിവാദ ബാലകനെ തോളിലേറ്റിയ ഈരാറ്റുപേട്ടക്കാരൻ അൻവറിനെ കസ്റ്റഡിയിലെടുത്തു. ഇനി അറസ്റ്റുകൾ പ്രതീക്ഷിക്കാം. തോളിലിരുന്ന് പഠിച്ചത് പാടിയ ആ കുട്ടിയെ അവൻ്റെ ആയുസിന്റെ നല്ല കാലം മുഴുവൻ വർഗീയവാദിയായി സമൂഹത്തിൽ അവതരിപ്പിക്കാൻ അവന് ഇടം വലം നിന്ന് പരിശീലനം കൊടുത്തവർക്കോ അവന് താളമടിച്ചു കൊടുത്തവർക്കോ അറപ്പോ മടുപ്പോ തോന്നിയില്ല. ഇപ്പോൾ ഫ്ലെക്സും ബാനറുകളും അടിച്ച് അവനെ ഹീറോ ആക്കുകയാണ്. പഠനവും പാഠ്യേതര പരിശീലനങ്ങളും പൗരബോധവുമെല്ലാം പരിശീലിപ്പിക്കാൻ ആ കുട്ടിക്ക് ഇനിയും ആയുസ് കിടക്കുന്നതേയുള്ളൂ. എന്താണ് വർഗീയത എന്ന് പോലും തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത ആ ബാല്യത്തിന്റെ സുരക്ഷിതത്വവും സന്തോഷങ്ങളും ശിഥിലമാക്കി അവനെ സാംസ്കാരിക കേരളത്തിലെ സാധാരണക്കാരുടെ കണ്ണിലെ കരടാക്കി മാറ്റിയവരെയും വിഷവമനത്തിന് അവനെ പോഷിപ്പിച്ചവരെയും അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. അവൻ റാലിക്കിടയിൽ പെട്ടെന്ന് ആവേശഭരിതനായി മുദ്രാവാക്യം വിളിച്ചതല്ല, മറിച്ച് അവൻ പരിശീലിച്ചത് പാടുക മാത്രമായിരുന്നു ചെയ്തത്. ഭീകര സംഘടനയെന്ന് കോടതി പോലും നിരീക്ഷിച്ച പോപ്പുലർ ഫ്രണ്ടും SDPIയും സമൂഹത്തിലേക്ക് മതവെറിയുടെ കാളകൂട വിഷം കുത്തി നിറയ്ക്കുന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇത്.
അന്യമതസ്ഥനെ കൊന്നുകളയണം, അതിനായി നിങ്ങൾ അരിയും മലരും കുന്തിരിക്കവും വാങ്ങിച്ച് വീട്ടിൽ വെച്ചോണമെന്ന് ഒരു കുരുന്നു ബാല്യം കാണാതെ പഠിച്ച് പറയണമെങ്കിൽ എത്ര നാളുകൾ നീണ്ട പരിശീലനം അവന് ലഭിച്ചിട്ടുണ്ടാകണം. ബംഗ്ലാദേശിലേക്കോ പാകിസ്ഥാനിലേക്കോ ഞങ്ങൾ പോകില്ല, ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും തീർത്തിട്ട് ഞങ്ങൾ മണ്ണിലേക്ക് പോകുമെന്ന് ഒരു ചാവേറിനെ പോലെ പുലമ്പാൻ ബാലാരിഷ്ടതകൾ വിട്ടുമാറാത്ത ആ ചെറുക്കന് ക്രമീകൃതമായ പരിശീലനം കിട്ടിയിട്ടില്ലേ? മദ്രസകളിലെ കരിക്കുലത്തിൽ നിഷ്കളങ്ക ബാല്യങ്ങളെ ഇങ്ങനെ തീവ്രവാദത്തിന്റെ വക്താക്കളാക്കി മാറ്റുവാനാണോ സർക്കാർ കോടികൾ ചെലവഴിച്ചത്? ഈ സംസ്ഥാനത്ത് പഠിക്കുന്ന മതത്തിന്റെ പാഠ്യപദ്ധതി സർക്കാർ പരിശോധിക്കാറില്ലേ? ഇത്തരം ഭീകരത പരിശീലിപ്പിക്കുന്ന തീവ്രവാദി ഗുരുക്കന്മാർക്കാണോ സർക്കാർ 1.25 ലക്ഷത്തിനടുത്ത് രൂപ ശമ്പളം കൊടുക്കണമെന്ന് കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന ഒരു പ്രസിദ്ധ സ്വതന്ത്ര CPM-കാരൻ നിയമസഭയിൽ പറഞ്ഞത്? തങ്ങൾക്ക് സ്വന്തമായി മുദ്രാവാക്യമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിലെ പ്രകോപനപരമായ മുദ്രാവാക്യത്തിന്റെ പിതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് രംഗത്ത് വന്നുവെങ്കിലും ഈരാറ്റുപേട്ടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വിവാദ ബാലനെ തോളിലേറ്റിയ വ്യക്തിക്ക് വേണ്ടി അവിടെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഇരട്ടത്താപ്പും അവരുടേത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അരിയും മലരും കുന്തിരിക്കവുമെല്ലാം അവരുടെ പരിശീലന കളരിയിൽ പഠിപ്പിച്ചത് തന്നെയാണ്. ഈ തിന്മയ്ക്ക് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നുവെന്നത് വീണ്ടും ഉറപ്പിക്കപ്പെടുകയാണ്. നിരോധിക്കപ്പെടേണ്ട റാലിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തതിലൂടെ സർക്കാർ അവരുടെ ചട്ടുകമാവുകയായിരുന്നു. ഈ വിഷയത്തിലെ ഒന്നാം പ്രതി കേരള സർക്കാർ തന്നെ.